കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി. മലപ്പുറം ജില്ലാ പ്ലാനിംഗ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ കമ്മിറ്റി ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ദിശ എന്ന പേരിൽ നടന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പി. പദ്ധതികൾ പൂർത്തിയാക്കാൻ നിർവഹണ ഉദ്യോഗസ്ഥർ മുൻകൈയെടുക്കണം. തടസ്സം നീക്കുന്നതിനും പൂർത്തീകരണം വേഗത്തിലാക്കുന്നതിനും എല്ലാവരുടെയും സഹകരണം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്ലാനിംഗ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ദിശ എന്ന പേരിൽ നടന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പരിവർത്തനമാണ് വരുന്നത്, വലിയൊരു മാറ്റമാണ്. അതോടൊപ്പം തന്നെ ഇതിൽ ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ എല്ലാം കൂടിയിട്ടുള്ള ആ തലത്തിലുള്ള ബോഡിയാണ്. ഒരു ഇന്റർഫേസ് മീറ്റിങ്ങിന്റെ വേദിയാണ്. നമ്മൾ ഒരേ വേദിയിൽ നിൽക്കുകയാണ്, എല്ലാവരും കൂടി നിൽക്കുന്നു. ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഡിസ്ട്രിക്ട് തലത്തിലുള്ള എല്ലാ ഹെഡ് ഓഫ് the departments ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ത്രിതല പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. ഇവർക്ക് ഒരു- ഒരു- ഒരുമിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട്.
പൂർത്തിയായ പദ്ധതികളുടെ ഉപയോഗ സർട്ടിഫിക്കറ്റുകൾ ഉടൻ സമർപ്പിക്കണമെന്നും സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തതിന്റെ പേരിൽ ഫണ്ടുകൾ മുടങ്ങുന്ന അവസ്ഥയുണ്ടാകരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊഴിലുറപ്പ് പദ്ധതി, P M A Y, P M K S Y, P M G S Y, Swachh Bharat mission, ദേശീയ കുടുംബ സഹായനിധി, ജെ ജെ എം, ദേശീയ ഭക്ഷ്യസുരക്ഷാ പദ്ധതി, എൻ എച്ച് എം പദ്ധതികൾ, ദേശീയ ഗ്രാമീണ ഉപജീവന mission, I C D S, പ്രധാനമന്ത്രി പരമ്പരാഗത കൃഷി വികാസ് യോജന, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, സമഗ്ര ശിക്ഷാ അഭിയാൻ, പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന, പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം തുടങ്ങിയവയുടെ പുരോഗതി യോഗം അവലോകനം ചെയ്തു. എം പിമാരായ അബ്ദുൾ സമദ് സമദാനി, P P Abdul Wahab, T V Ibrahim M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി, ജില്ലാ കലക്ടർ വി ആർ വിനോദ്, തദ്ദേശ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി ഷാജു, ജനപ്രതിനിധികൾ, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. N C V news, Edappal.